ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതിന് മുൻപൊക്കെ കുറേ സെയിൽ വീഡിയോ കിട്ടുന്നുണ്ടായിരുന്നു. അത് നമ്മുടെ ആന്തൂറിയം, അതേപോലെ തന്നെ അതിൽ അഗ്ലോണിമ ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്സിന്റെ ഒക്കെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് ഇതിന്റെ പോട്ടി മിക്സ് എങ്ങനെയാണെന്നുള്ളത്. ഇതാണ്ടില്ല, ഇത് നമ്മൾ സെല്ല് ചെയ്യുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത്രയും ഹെൽത്തി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഇത്രയും ഷൂട്ടും ഉണ്ട്, ഫ്ലവറുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇത്ര ഹെൽത്തി ആയിട്ട് ഉണ്ടാവുന്നത്, നമ്മൾ റീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര ഹെൽത്തിയിൽ ഉണ്ടാവുന്നതൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അതേപോലെ തന്നെ ഇതിപ്പോൾ നമ്മൾ ഇവിടെ നട്ടിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. നമ്മളെ ഒരു ഐഡിയയിൽ ഉള്ള പോട്ടി മിക്സിൽ നട്ടിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിലിപ്പോൾ ഏകദേശം ഒരു 10ഓളം ഫ്ലവറുകളുണ്ട്. അപ്പോൾ ഇതേപോലെ ഫ്ലവറുകൾ ഉണ്ടാവണമെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്ന പോട്ടി മിക്സാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ അറിവ് വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ ഞാൻ എന്തൊക്കെയാണ് മിക്സ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇതിന് ഇട്ട് കൊടുക്കുന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഈ ഒരു ആന്തൂറിയം നടുന്നവർക്കും അതേപോലെ തന്നെ അഗ്ലോണിമ നടുന്നവർക്കും ഈ ഒരു അഗ്ലോണിമയിലും ഞാൻ അതേ പോട്ടി മിക്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. നമ്മളടുത്ത് നിന്ന് ചെടികൾ വാങ്ങുന്ന എല്ലാവരുടെ കയ്യിലും ഇതേപോലെ നിറയെ ഫ്ലവറോട് കൂടി ചെടികൾ ഉണ്ടാവണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ട്രിക്ക് അല്ലെങ്കിൽ നമ്മളൊരു പോട്ടി മിക്സ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ ഓരോ ടിപ്സോ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോസും തുടർന്നും ഉണ്ടാവും. അപ്പോൾ ഞാൻ എന്തായാലും നമ്മുടെ പോട്ടി മിക്സ് പറഞ്ഞുതരാം. അതേപോലെ തന്നെ ഇതിൽ ഉപയോഗിക്കുന്ന ഫെർട്ടിലൈസർ, ഇത്രയും ഫ്ലവർ ഉണ്ടാവണമെങ്കിൽ എന്ത് ഫെർട്ടിലൈസറാണ് അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളതിൽ ആദ്യം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് ഇതാണ്. നമ്മൾ ഈ ഒരു മിക്സിൽ മെയിനായിട്ട് മണ്ണില്ല, ഇതേപോലെയുള്ള കോക്കോ പീറ്റാണ്. കോക്കോ പീറ്റും അതേപോലെ തന്നെ കോക്കോ ചിപ്സും, ഇതിൽ ചെറിയ ചെറിയ ചിപ്സ് ആയിട്ടുള്ള കോക്കോ അല്ലെങ്കിൽ നമ്മുടെ ചകിരി തൊണ്ട്, അതേപോലെ തന്നെ ചകിരി ചോറുമാണ് ഇതിൽ മെയിനായിട്ടുള്ളത്. ഇതാണ് നമ്മുടെ മിക്സിലെ ഫസ്റ്റത്തെ സാധനം എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ കോക്കോ പീറ്റും കോക്കോ ചിപ്സും ആണുള്ളത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഓർഗാനിക് വളം, അത് ഏതാണെങ്കിലും ചാണകപ്പൊടിയോ അല്ലെങ്കിൽ മറ്റുള്ള കമ്പോസ്റ്റ് എന്തെങ്കിലും ആണെങ്കിൽ ഇത്രയൊന്നും വേണ്ട, കുറച്ച് മതി. ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് വലിയൊരു പാത്രത്തിൽ എടുത്തിട്ടുള്ളത്. അത് ഞാൻ മിക്സ് ചെയ്ത് കാണിച്ചു തരാം. ഒരു പ്ലാന്റ് നടുന്നത് ഞാൻ കാണിച്ചു തരാം. പിന്നെ അതേപോലെ തന്നെ പെർലൈറ്റ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ചെടിയിൽ പിന്നെ മണ്ണ് ലൂസായിരിക്കണമെങ്കിൽ അല്ലെങ്കിൽ അതിന്റെ വാട്ടർ കണ്ടന്റ് ബാലൻസ് ചെയ്യണമെങ്കിലൊക്കെ നമുക്ക് ഈ പെർലൈറ്റ് വളരെ ഹെൽപ്ഫുള്ളാണ്. ഇത് നമുക്ക് നഴ്സറികളിലൊക്കെ വാങ്ങാനൊക്കെ കിട്ടുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇതാണ് പിന്നെ നമ്മുടെ മൂന്നാമത്തെ സാധനം എന്ന് പറയുന്നത്. പിന്നെ നമ്മളെ ക്ലേ ബോൾ, ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്ന പോട്ടി മിക്സിലൊക്കെ ഉപയോഗിക്കുന്ന, പോട്ടി മിക്സിലല്ല, നട്ടതിന് ശേഷം ഇട്ട് വെക്കുന്നത് എനിക്ക് നല്ല റിസൾട്ടാണുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയ്റ്റ്ലെസ് ആയിരിക്കും നമ്മളെ പോട്ടി മിക്സ്. അതേപോലെ തന്നെ അത്യാവശ്യം വെള്ളം അതിൽ സ്റ്റോർ ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ ആ ഒരു തണുപ്പ് എപ്പോഴും ആ ഒരു ചട്ടിയിൽ നിലനിർത്താൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇത്രയും കാര്യങ്ങളാണ് നമ്മളൊരു പോട്ടി മിക്സിൽ വരുന്നത്. അത് ഞാൻ ജസ്റ്റ് മിക്സ് ചെയ്ത് കാണിച്ചു തരാം എത്രയാണ് ക്വാണ്ടിറ്റി എടുക്കുന്നതെന്നൊക്കെ. അപ്പോൾ ഞാനിതാ ഇതേപോലത്തെ ഒരു പ്ലാന്റാണ് നടാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു പ്ലാന്റാണ്. ഏറ്റവും ചെറിയ പോട്ടിൽ വരുന്ന ഒരു പ്ലാന്റാണ്. ഒരു പിങ്ക് കളർ പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു കിട്ടുന്ന ഒരു പ്ലാന്റിനെ എങ്ങനെയാണ് വലിയൊരു പോട്ടിലേക്ക് നടുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. പോട്ടി മിക്സും കാര്യങ്ങളൊക്കെ നിറച്ചുകൊണ്ട് എങ്ങനെയാണ് നടുന്നതെന്നുള്ളത് കാണിക്കാം. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് കോക്കോ പീറ്റ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോക്കോ ചിപ്സും ആയിട്ടുള്ള ആ മിക്സ് എടുത്തിട്ടുണ്ട്.
ഒരു ഇത്രത്തോളം ചിപ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മളൊരു കുറച്ച് എത്രയാണോ നമ്മൾ ഈ ഒരു പോട്ടി മിക്സ് എടുക്കുന്നത് അതിൻ്റെ ഒരു 2 പിടി, ഇപ്പോൾ ഈ ഒരു ഇത്ര ക്വാണ്ടിറ്റി ആണെങ്കിൽ ഒരു 2 പിടി നമ്മൾ ഈ ഒരു പെർലൈറ്റ് ഇടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ഓർഗാനിക് വളം അത് കുറച്ച് മതി. കാരണം നമ്മൾ പുതിയൊരു പ്ലാന്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ വേരൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ടാണ് അടുത്ത ഫെർട്ടിലൈസർ ചെയ്യുന്നത് നല്ലത്. അപ്പോൾ ഞാൻ വളരെ കുറച്ചാണ്, ഇത് ചെറിയൊരു പോട്ടിലേക്കുള്ള പോട്ടി മിക്സ് മാത്രമാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ മാത്രം മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഇത് നിങ്ങൾ നട്ട് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പിന്നെ അധികം കൂടുതൽ വെള്ളം നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതൊന്ന് ഡ്രൈ ആകുമ്പോൾ മാത്രം നനച്ചു കൊടുക്കുക. കാരണം ഇതിൽ അത്യാവശ്യം ഒരു വെറ്റായിട്ട് തന്നെ ഇരിക്കും നമ്മൾ എപ്പം നനച്ച് കഴിഞ്ഞാലും. പിന്നെ വെള്ളം ഇല്ലാതായി കഴിഞ്ഞാലും പെട്ടെന്ന് അറിയാൻ പറ്റും, ഇത് ഡ്രൈ ആയി കിടക്കുന്നത് പെട്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഇത്രയും മിക്സ് മാത്രമാണ് നമ്മൾ ഈ ഒരു ഫസ്റ്റ് സ്റ്റേജിൽ ഇതിൽ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള ഒരു പോട്ടിലേക്ക് ഞാൻ നിറയ്ക്കാം. നമ്മൾ പോട്ട് എടുക്കുമ്പം ഇപ്പോൾ ആന്തൂറി ആണെങ്കിലും അഗ്ലോണിമ ആണെങ്കിലൊക്കെ നല്ല നീർവാർച്ചയുള്ള, ഇതിലിപ്പോൾ നിറച്ച് ഹോള് കാണാം, ഇതേപോലെ നല്ല നീർവാർച്ച ഉറപ്പ് വരുത്തുന്ന പോട്ടുകൾ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഞാൻ ഈ ഒരു പ്ലാന്റ് നിന്ന് എടുത്തിട്ട് ഈ ഒരു പ്ലാന്റ് അതിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് ഇതിടുന്നുണ്ട് കോക്കോപിറ്റ്. ചിലരൊക്കെ ഇതിൻ്റെ അടിയിൽ ഇഷ്ടികയുടെ കഷ്ണമോ അല്ലെങ്കിൽ ഓടിൻ്റെ പീസൊക്കെ ഇടുന്ന കാണാം, ഡ്രൈനേജ് അടഞ്ഞു പോകാതിരിക്കാനാണ്. അപ്പം അത് ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതേപോലെയുള്ള പോട്ടി മിക്സ് ആണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. നല്ല വലിയ ഹോളുള്ള ചട്ടി എടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതേപോലെ കുറച്ച് പോട്ടി മിക്സ് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് നിന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. നല്ല റൂട്ട്, നമ്മളൊരു പ്ലാന്റിൻ്റെ ഹെൽത്ത് നോക്കി ഇതിൻ്റെ റൂട്ടും അതേപോലെ തന്നെ ലീഫും ഫ്ലവറൊക്കെ എത്രത്തോളം ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത്, ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് എത്രത്തോളം ഷൂട്ടുകൾ വരുന്നുണ്ട്, ഇതൊക്കെയാണ് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഹെൽത്ത് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളൊരു പോട്ടി മിക്സ് കുറച്ചൊന്ന് ഇളക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇളക്കുമ്പോൾ തന്നെ കാണാതെ ഇതിലൊക്കെ ഒരു വളങ്ങൾ കണ്ടില്ലേ, ഇത് ബാസാക്കോട്ട എന്ന് പറഞ്ഞ വളമാണ്. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് കാണാൻ പറ്റും, ഒരുപാട് വളമിട്ടിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഇതിലേക്കൊന്ന് ഇറക്കി വെക്കുന്നുണ്ട്. ഇറക്കി വെച്ചിട്ട് നമ്മൾ ഈ ഒരു പോട്ടി മിക്സ് ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സൈസുള്ള ചെടികളൊക്കെ ആണെങ്കിൽ ഇത്ര പോകുന്ന പോട്ട് മാത്രം നമ്മൾ എടുത്താൽ മതി. അതായിരിക്കും ഈ ഒരു ചെടിക്ക് നല്ലത്. വലിയ പോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതിൽ വെള്ളം കൂടുതൽ നിന്ന് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, വളരെ ലൂസായിട്ടുള്ള പോട്ടി മിക്സാണ്. പിന്നെ അതേപോലെ തന്നെ നല്ല വെയ്റ്റ്ലെസ് ആണ്. പിന്നെ ഇങ്ങനെ നമ്മൾ ഈ ഒരു ചെടികളൊന്നും ഒരിക്കലും നേരിട്ട് വെയിലത്ത് വെക്കുന്നത് അത്ര നല്ലതായിരിക്കില്ല. എനിക്കെപ്പോഴും നല്ല സൂര്യപ്രകാശം കിട്ടുന്നത് എന്നാൽ ഡയറക്റ്റ് സൺലൈറ്റ് അല്ലാത്ത സ്ഥലങ്ങളിൽ വെക്കുമ്പോഴാണ് നല്ല റിസൾട്ട് കിട്ടുന്നത്. അതേപോലെ തന്നെ ഇത്രയേ ഉള്ളൂ. നമുക്ക് വളരെ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്, അല്ലാതെ നമ്മൾ ഈ ഒരു പോട്ടി മിക്സ് ആണ് വരുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള ഒരു പോട്ടിലേക്ക് ഇറക്കി വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഇതാണ്. ഇത്രയേ ഉള്ളൂ. വെയിറ്റ്ലെസ് ആണ്. നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കാൻ പറ്റും. ചെറിയ സ്റ്റാൻഡിലോ കാര്യത്തിലൊക്കെ വെക്കാൻ പറ്റും. സിറ്റ് ഔട്ടിലോ അല്ലെങ്കിൽ ഷെയ്ഡുള്ള സ്ഥലങ്ങളിലൊക്കെ വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഈ ഒരു പോട്ടി മിക്സ് എന്ന് പറയുന്നത്. പിന്നെ ഇതിനുള്ള വളങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഈ ഒരു നമ്മുടെ ക്ലേ ബോൾ. ക്ലേ ബോൾ ഞാൻ എപ്പോഴും ചെയ്യാറ് ഇതിൻ്റെ മേലെ ഭാഗങ്ങളിൽ ഇതേപോലെ ഫില്ല് ചെയ്തിട്ട് കൊടുക്കും. അപ്പോൾ നല്ല എന്താ പറയുക, ഇതിൻ്റെ മേലെ പെട്ടെന്ന് ഡ്രൈ ആവുന്ന സ്ഥിതി വരില്ല. എപ്പോഴും ഒരു മോയ്സ്ചർ കണ്ടന്റ് ഉള്ളിൽ നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ ഇതിൽ നട്ടിരിക്കുന്ന ഇപ്പോൾ ഈ ഒരു പോട്ടിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, ഇതിലും ക്ലേ ബോൾ ചെറുതായിട്ട് ഇട്ടിട്ടുണ്ട്, ഇതിൻ്റെ മുകളിലൊക്കെ ക്ലേ ബോൾ ഇട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അഗ്ലോണിമ നട്ടതാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു അഗ്ലോണിമൊക്കെ കുറച്ച് മുൻപ് നട്ട ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിലും ഇതേപോലെ ക്ലേ ബോൾ ഇട്ടുകൊണ്ട് തന്നെ എപ്പോഴും നനയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. നല്ലൊരു ചെറിയൊരു നനവുണ്ടാവും, എന്നാൽ അധികം ഡ്രൈ ആയി പോവില്ല. അപ്പോൾ ഇതേപോലെ ഇടുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഫെർട്ടിലൈസറിൻ്റെ കാര്യം, ഈ ഒരു ഇതാണ് നമ്മുടെ ബാസാക്കോട്ട എന്ന് പറഞ്ഞിട്ടുള്ള ഫെർട്ടിലൈസർ. നല്ലൊരു ഗ്രീൻ കളറായിട്ടുള്ള ഫെർട്ടിലൈസർ. ഇതാണ് മിക്ക ഈ ആന്തൂരത്തിനൊക്കെ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ആന്തൂറിയം ഓർക്കിഡ്, അതേപോലെ തന്നെ നമ്മൾ ഈ ഇൻഡോർ പ്ലാന്റ്സുകളില്ലേ അതിനൊക്കെ ഒരു സ്ലോ റിലീസിങ് ഫെർട്ടിലൈസറായിട്ട് നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ഇത്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് ഇതേപോലെ നമ്മൾ ആന്തൂറിയം നട്ടിട്ടുണ്ടെങ്കിൽ ഇത്ര എണ്ണം നമ്മൾ ഇതിൽ ഡയറക്റ്റ് ഇത് ഇതിൻ്റെ വേരിൽ തട്ടിയാലോ കാര്യങ്ങളൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ചെറിയൊരു ഹോൾ ഉണ്ടാക്കുക, ആ ഹോളിലേക്ക് ഇതിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മൂടി കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് പറയാൻ കാരണം പിന്നെ ഈ ഒരു ബാസക്കോട്ടയാണെന്ന് വിചാരിച്ചിട്ട് ഒരാൾ ഈ ഒരു DAP ഇട്ടിട്ട് ചെടി പെട്ടെന്ന് നശിച്ചു പോയെന്ന് നമ്മുടെ അടുത്തൊരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനെന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ ഈ ബാസാക്കോട്ടയാണെങ്കിൽ ഇതിൻ്റെ ഇലയിൽ തട്ടിയാലോ അല്ലെങ്കിൽ വേരിൽ തട്ടിയാലോ ഒന്നും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഈ DAP എന്ന് പറയുന്നത് ഫ്ലവർ ചെയ്യാൻ വേണ്ടി ഇടുന്ന ഒരു വളമാണ് DAP എന്ന് പറയുന്നത്. അത് ഈ ഒരു ബ്ലാക്ക് കളറിലും അല്ലെങ്കിൽ ഒരു ചാര നിറത്തിലും അല്ലെങ്കിൽ ഈ ഒരു വൈറ്റ് ആയിട്ടും DAP കിട്ടും. ഈ DAPൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചെടികൾ ഇത് വലിച്ചെടുക്കും. പക്ഷേ ഇത് ഈ ഒരു സാധനം നമ്മുടെ ഈ ചെടിയുടെ വേരിലോ അല്ലെങ്കിൽ തണ്ടിലൊക്കെ തട്ടി കഴിഞ്ഞാൽ ആ പ്ലാന്റ് പെട്ടെന്ന് തന്നെ ഉണങ്ങിപ്പോകും. പിന്നെ നമുക്കത് രക്ഷിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ ഈ ഒരു ഇതാണ് DAP എന്ന് പറയുന്ന വളം. ഇതാണ് നമ്മൾ ഈ ബൊഗൻവില്ലയൊക്കെ ഫ്ലവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുണ്ടോ, ഇത് ഈ ബൊഗൻവില്ലൊക്കെ ഇത്രയും ഫ്ലവർ ചെയ്തേക്കുന്നത് ഇതേപോലുള്ള DAP അല്ലെങ്കിൽ ഇതേപോലുള്ള ഓൺലൈനിനൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടാണ്. ഈ ഓൺലൈനിന് ഫ്ലവർ ഉള്ള പ്ലാന്റുകൾക്ക് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അതിന് നമുക്ക് അടിയിൽ ഒരു 3 ഗ്രാം 1 ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഈ ഒരു ആന്തൂരത്തിനൊക്കെ ഇത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഒരു 3 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റുകളാണെങ്കിൽ നമുക്ക് ഫ്ലവർ വരാൻ വേണ്ടിയിട്ട് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാനും പറ്റും. 19 19 19. അതേപോലെ തന്നെ DAP നമുക്ക് ഫ്ലവർ ചെയ്യാത്ത പ്ലാന്റുകളുണ്ടെങ്കിൽ അതിന് ഫ്ലവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 5 6 തരികൾ അതിൻ്റെ വേരിൽ നിന്നും അല്ലെങ്കിൽ തണ്ടിൽ നിന്നും കുറച്ച് മാറ്റിയിടുന്നതായിരിക്കും ഏറ്റവും സേഫ് ആയിട്ടുള്ളത്. ഇത് ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്.
ഏത് വളങ്ങളാണെങ്കിലും നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ ഫ്ലവറിങ് പ്ലാന്റ്സിനൊക്കെ നമുക്ക് നന്നായിട്ട് ഇടാൻ പറ്റിയ, അല്ലെങ്കിൽ ബൊഗൻവില്ലൊക്കെ ഇടാൻ പറ്റിയ ഒരു വളമാണ് DAP എന്നുള്ളത്. ഇത് നമുക്ക് എല്ലാ വളപ്പീടികകളിലൊക്കെ കിട്ടുന്ന സാധനങ്ങളാണ്. ഈ ഒരു 119 അതേപോലെ തന്നെ DAP ഒക്കെ. DAP രണ്ട് കളറിൽ കിട്ടും, ഈ ഒരു വൈറ്റിലോ ഇതിലോ. അപ്പോൾ ഏതാണെങ്കിലും സെയിം തന്നെയാണ് വരുന്നത്. ചെടികൾക്ക് വളരെ നല്ല തന്നെയാണ്. കളറിൻ്റെ വ്യത്യാസം കൊണ്ട് നമ്മൾ മേടിക്കാൻ മടിക്കൊന്നും വേണ്ട. അപ്പോൾ ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് ഇതേപോലെ, അല്ലെങ്കിൽ പിന്നെ നിറച്ച് പൂവുള്ള ഇതേപോലുള്ള ഇതൊക്കെ നമ്മൾ ആന്തൂറിയൊക്കെ വീട്ടിൽ വളർത്താൻ പറ്റും. അപ്പോൾ നമ്മളിന്ന് ആന്തൂറിയം വാങ്ങിയവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ പോട്ടി മിക്സ്. അപ്പോൾ നമ്മളിത് ഇതിന് മുൻപ് നമ്മൾ ആന്തൂരത്തിൻ്റെ സെയിൽ വീഡിയോ കിട്ടിയിരുന്നു. അപ്പോൾ ആന്തൂറിയം അതേപോലെ തന്നെ നമ്മൾ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഒക്കെ സെയിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ മുൻപത്തെ വീഡിയോ ഒന്ന് കയറി നോക്കുക. ഇതേപോലെ കിടിലൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ കിടിലൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.